എങ്ങനെ കെട്ടിയൊപ്പിക്കാനാ ഉണ്ണി? ഈ തലമുടി എങ്ങനെ കെട്ടിയൊപ്പിക്കാനാ?
തലമുടി ഞങ്ങള് കെട്ടുന്നതാ അല്ലല്ലോ.
എനിക്കും കല്ലൂസിന്റെ ഒക്കെ ഭാഗ്യം അങ്ങനെയാണ്. എന്നാന്നറിയോ, തലമുടി കെട്ടണ്ട, ചീകിയില്ലേലും കുഴപ്പമില്ല, ഏത് പൊസിഷൻ ഇരിക്കുന്നു അതുപോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എങ്ങനെ ഇരിക്കുന്നു അങ്ങനെ തന്നെ ഇരുന്നുള്ളൂ, അനങ്ങത്തില്ല.
ചെയ്യാനും അറിയില്ല, ചെയ്യില്ലെങ്കിൽ
കല്ലൂസിന്റെ ടീച്ചറാരാ? കല്ലൂസേ, കല്ലൂസിന്റെ ടീച്ചറാരാ?
എന്റെ പേരല്ല ചോദിച്ചേ, ടീച്ചറിന്റെ പേരാ ചോദിച്ചേ.
കല്ലൂസിന്റെ ടീച്ചറാരാന്ന് ചോദിച്ചേ?
മര്യാദക്കുന്നില്ല.
പൊളിയായിരുന്നു. നിന്റെ ക്ലാസ് ടീച്ചറിന്റെ പേരെന്നാ?
കല്ലൂസ് മര്യാദക്ക് തല അനക്കാതെ നിക്ക, തല അനക്കിയാ പോയി.
ഒരു വിധത്തിലാ കിട്ടുന്നത്.
ഇന്ന് ശരിയാവുന്നില്ല.
കല്ലൂസിനെ നോക്കിയടി, അടിപൊളി. ഞങ്ങൾ ചുരുണ്ട തലമുടി ഞങ്ങള് വലിച്ചു നിർത്ത് കെട്ടി വെച്ചേക്കും അല്ലേ ഉണ്ണി?
ഇത് ഇന്നലെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഒറ്റ അഴിക്കില്ല അവള്.
മൊത്തം പോയോ?
പിന്നെ എന്നിട്ട് സുരഭി ടീച്ചർ വെച്ച് കൊടുത്തു. നോക്കിക്കേ ലൂസേ,
സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ സൂപ്പർ,
സുന്ദരിയായിട്ടുണ്ടല്ലേ?
സുന്ദരി. അമ്മയല്ലേ വാങ്ങിച്ചേ? അപ്പ വാങ്ങിച്ചാണോ?
എന്നിച്ചിരി സമയം എനിക്ക് കിട്ടി, അതുകൊണ്ട്. അയ്യോ
8:30ആയി.
എട്ടരയായില്ല.
ഒരു മറുക് പിടിക്കല്ലേ. ഒരു കൊട്ടു കുത്തി താഴെ കുത്തിക്കടി.
ഇവിടെ മേലെ കുത്താനാ. ഓ പോയില്ലേ?
ഇല്ല, കണ്ടു കല്ലൂസ ഇവിടെ
ഇങ്ങോട്ട് താ, താക്കോല് താ.
താക്കോലാണ് വാടി. പറപ്പിച്ചോ
മാറിക്കേ, ഞാൻ അങ്ങോട്ടാ.
പയ്യെ പയ്യെ പയ്യെ. കല്ലൂസേ, ഈ ചുണ്ടലല്ല കല്ലൂസേ.
കല്ലൂസ് മറ്റേ ഈ കോളേജിൽ പോകാനുള്ള ഇവിടെ ഒരു പൗച്ചും ഒരു ബുക്കും എടുത്ത് കൈപ്പിടിച്ചു, ബാഗും ഇല്ല ഒന്നും.
എന്നാ ശരി, ടാറ്റാ കല്ലൂസേ, ടാറ്റ ഉമ്മ.
നമ്മുടെ കുടലുപാടം അപ്പടി വിതച്ചിട്ടേക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ദേ മഴ, 2-3 ദിവസത്തെ മഴ കാരണം കൊണ്ട് ദേ നമ്മുടെ ഫുള്ള് വെള്ളം കയറി. ഇത് കണ്ടോ, ഫുള്ള് വെള്ളം കയറി കേട്ടോ.
ഞാൻ ഇവിടെ ഉണ്ട്.
കണ്ടോ, ഫുള്ള് വെള്ളം കയറി.
അപ്പോൾ ഇപ്പോൾ ഹായ് പറഞ്ഞത് എൻ്റെ ഒരു ക്ലാസ്സിലെ കുഞ്ഞു കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ ദേ ഇവരിങ്ങനെ ക്യാമറയൊക്കെ ഓണാക്കുമ്പോഴേക്കും ഓടി വരും കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പോൾ അവരുടെ ഒരു ഹാപ്പിനെസ്സിനും കൂടെ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പം ദേ പഠിപ്പിക്കാൻ തുടങ്ങി, കുറേ നേരം പഠിപ്പിക്കുക. ഫുൾ ടൈം പഠിത്തമായി കഴിഞ്ഞാൽ അവർക്കൊരു ഇതും ഉണ്ടാവത്തില്ല. അപ്പോൾ കുറച്ച് നേരം എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഫോണൊക്കെ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ വെക്കുക, അതുപോലെ ഫോട്ടോയൊക്കെ എടുക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാട്ടോ. അപ്പോൾ അതാട്ടോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേ. അങ്ങനെ സ്കൂൾ വിട്ട് തിരിച്ച് വന്നപ്പോഴേക്കും ദേ നമ്മുടെ മുയലും കുഞ്ഞുങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടായതാട്ടോ. ഇതുണ്ടായതിൻ്റെയൊക്കെ വീഡിയോ തീരെ കുഞ്ഞായിരുന്നപ്പോഴുള്ള വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പറ്റിയില്ല, കുറച്ച് കുറച്ച് തിരക്കുകളൊക്കെ ആയിപ്പോയായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ 3 കുഞ്ഞുങ്ങളുണ്ടായി കേട്ടോ. 2 വെള്ള ഒരു കറുപ്പനുമാട്ടോ ഉണ്ടായത്. പക്ഷേ ഒരു സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുങ്ങൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ആ വലിയ മുയലിനെ എന്തോ പിടിച്ചുകൊണ്ട് പോയി, എന്താണെന്നറിയത്തില്ല. രാവിലെ ചെന്ന് നോക്കിയപ്പോൾ കൂട്ടിൽ മുയലില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മയില്ലാതെ വളരുന്ന കുഞ്ഞുങ്ങളാണിത്. അപ്പം നമ്മളാണ് കേട്ടോ ഫീഡ് ചെയ്യിപ്പിക്കുന്നതൊക്കെ ചെയ്യുന്നത്. നമ്മൾ തന്നെ ഇതിനകത്ത് ഫില്ലറിനകത്ത് പാല് എടുത്തിട്ട് അവർക്ക് വായിലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ഇതുങ്ങൾ കുഞ്ഞുങ്ങൾ കണ്ണ് തുറന്നു ദേ ഓടിപ്പാഞ്ഞ് നടക്കാറായിട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിൻ്റെ അകത്തെ വഴി ഇങ്ങനെ അഴിച്ചു വിട്ടതാണ് കുറച്ച് നേരത്തേക്ക്. പുറത്തേക്കൊന്നും ഇറക്കാറായിട്ടില്ല, കാരണം പൂച്ചയും ഇതൊക്കെ പിടിക്കും, അതുകൊണ്ട് വെളിയിലേക്കൊന്നും ഇറക്കാറായില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്ടത്തിലുള്ള കറുപ്പായി. ഇവനെ ഞങ്ങൾ വിളിക്കുന്നതും കറുപ്പായി എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവനിച്ചിരി കേമനാട്ടോ. അവനിച്ചിരി ഓടാനും ചാടാനും ഒക്കെ ഭയങ്കര സ്പീഡും കാര്യങ്ങളൊക്കെ ഉള്ളതാട്ടോ. അപ്പം ടൈലൊക്കെ ആയതുകൊണ്ട് അവർക്കിങ്ങനെ തെന്നിയൊക്കെ പോകുന്നുണ്ട്, കാല് പിടുത്തമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. അപ്പം നമ്മളിത് ഈ ഒരു കൂട്ടിലാട്ടോ ഇതുങ്ങളെ ഇട്ടേക്കുന്നത്. കുഞ്ഞുങ്ങളെ, തീരെ കുഞ്ഞുങ്ങളെ, നമുക്ക് ഫോണിൽ കാണുമ്പോൾ ഇത്തിരിയോടെ വലുതാന്നൊക്കെ തോന്നും, പക്ഷെ തീരെ പൊടി കുഞ്ഞുങ്ങളാട്ടോ ഇത്. ഇപ്പം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസം പോലും ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതേ അങ്ങനെ അങ്ങനെ ഓടിപ്പാഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ കുറേ നേരം കല്ലൂസിന് നിങ്ങൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ കല്ലൂസ് പിന്നെ വേറെ ഒന്നും വേണ്ട, ഇവരുടെ കൂടെ കളിയാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഇങ്ങനെ പരിചയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്കും നമ്മളോട് സ്നേഹം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അഴിച്ചു വിടുന്നത് കേട്ടോ. അപ്പോൾ ഞാനും ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് കൊഞ്ചിക്കും. കുഞ്ഞായതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൊഞ്ചിക്കും കേട്ടോ. വലുതായി കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് കുഞ്ഞായിട്ടിരിക്കുമ്പോൾ ഞാൻ എടുത്ത് വെച്ച് കൊഞ്ചിക്കുകയും എൻ്റെ മടിയിലൊക്കെ എടുത്ത് വയ്ക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പച്ചാ.
ഞങ്ങൾ കാപ്പ് കുടിക്കാം കേട്ടോ. ഞങ്ങളുടെ ഡിസംബറിലെ ഫസ്റ്റത്തെ കേക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതേ കഴിക്കാൻ പോവാം. കഴിക്ക്. പിന്നെ സൂത്രം കാണിച്ചു കേട്ടോ. ഞങ്ങളുടെ വഴി കൂടെ നിറച്ച് വെള്ളമായി. 2-3 ദിവസത്തെ, അല്ല 4 ദിവസമായില്ല മഴ, 3-4 ദിവസത്തെ മഴയും കൊണ്ട് ഞങ്ങളുടെ വഴി കൂടെ അതേ പുഴ പോലെ വെള്ളം ഒഴുകുക. കാണിച്ചു തരാം. ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ രാവിലെ പോയപ്പോൾ ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു. ഇന്ന് ഒരു ദിവസം മഴ പെയ്യാതെ വന്നപ്പോൾ ദേ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. രാവിലെ എനിക്ക് എടുക്കാനുള്ള സമയം കിട്ടിയില്ല, സ്കൂളിൽ പോണ തിരക്കിൽ. കേട്ടോ ഉറവ് കണ്ടോ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉറവ് വരുന്നുണ്ടോ. ഈ ഉറവ് വെള്ളമാണ് കേട്ടോ ഈ വരുന്ന ഒഴുകുന്ന മൊത്തം.
അപ്പോൾ കുറച്ച് നേരം ഞാൻ കല്ലൂസിനൊന്ന് ഇതിനകത്ത് കളിപ്പിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ സന്തോഷത്തിൽ വരുന്ന കല്ലൂസ്. കല്ലൂസ് അവിടെ പോവാ?
ഞാൻ വെള്ളത്തിൽ പോവാണ്.
വെള്ളത്തിൽ കളിക്കാൻ പോവാണോ? നല്ല ഒഴുക്കുള്ള വെള്ളം കേട്ടോ. അവിടെ അങ്ങോട്ടോ?
അങ്ങോട്ട് പോട്ടെ.
ഇതെവിടെ ഇച്ചിരി കൂടെ വെള്ളം ഉണ്ടോ? അങ്ങോട്ട് നീങ്ങുന്നു, അങ്ങോട്ട് ഇറങ്ങിന്നു.
അങ്ങോട്ടാ.
അങ്ങോട്ട് പോയി കുറച്ചുകൂടെ കുത്തൊഴുക്കൊക്കെ ഉണ്ട്. ബാ കല്ലു, നല്ല രസമാട്ടോ കുറച്ച് നേരം വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. അല്ലേ കല്ലു? നിങ്ങളെ ഞാൻ അവിടെ അങ്ങ് അവിടെ കൊണ്ടുപോയി ഈ കുത്തി ഒഴുകുന്ന കാണിച്ചു തരാം കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകുന്നുണ്ട് അവിടെ. കല്ലു കല്ലു എങ്ങനെയുണ്ട്?
ഇവിടെ പുതിയാണ് ഇട്ടേക്കണേ.
ആ ഇത് കണ്ടോ, അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണിത്. ആ വെള്ളം കുത്തി ഒലിച്ച് കുത്തി ഒലിച്ച് അതാണ്ട് ദേ ഇവിടെ ഇങ്ങനെ കുത്തി ഒഴിച്ചു പോകും. തന്നെ അല്ലേ സാർ? ഏ
അന്നോട് കണ്ടിട്ടെ. വാ.
വേണ്ട. കല്ലൂസ് ഭയങ്കര ആർമ. അത് വേണ്ട.
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കയറി വന്നപ്പോൾ ഇച്ചായ എന്തേ എവിടെ നിന്നെങ്ങാണ്ട് ഒരു സാധനവും പൊക്കി പിടിച്ചുകൊണ്ട് വന്നു. അതോ ചീറ്റിയും പോയി.
ഉണ്ടായിരുന്നു, വന്നില്ല.
ഞാൻ മേടിച്ചില്ല, ഞാൻ നെട്ടുപോയി.
ഒച്ചയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഒച്ച ഉണ്ടായിരുന്നു, ഒച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബാ ബാ, നമുക്ക് അവിടെ കൊണ്ട് കളയാം.
എവിടെ കൊണ്ടുപോയി?
വെള്ളത്തിൽ.
അങ്ങനെ ഇക്കൊല്ലത്തെ ക്രിസ്മസും ദേ വരവായി. ഒന്നാം തീയതി തന്നെ സ്റ്റാർ ഇടണമെന്ന് വിചാരിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു 1ഉം 2ഉം 3ഉം 4ഉം ഒക്കെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നക്ഷത്രം ഇടാനായിട്ട് കുറച്ച് ലേറ്റായി പോയിട്ടോ. അങ്ങനെ ദേ ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിക്കുന്നു.